ഇവിടുത്തെ ചെടിച്ചട്ടികളുടെ വില ആരംഭിക്കുന്നത് അമ്പത് പൈസ മുതലാണ്. ഇത് നമുക്ക് ചെറിയ പോട്ടുകളാണ്. ഇതിനൊക്കെ ഒരു നിസ്സാരം പതിമൂന്ന് രൂപ ഒക്കെ തൊട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് വരുന്നത്, ഇതെല്ലാം വരുന്നത്. ഇതിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതിൽ പ്ലാന്റ് ചെടി പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് വർഷത്തേക്ക് അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട. ഇതൊക്കെ ഒരു സെവൻറ്റി റുപ്പീസ് തൊട്ടാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ത്രീ സെറ്റിന് തൗസൻഡ് റുപ്പീസേ നമുക്ക് വരുന്നുള്ളൂ.
ഇതെല്ലാം ഞങ്ങൾ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, ഞങ്ങൾ തന്നെയാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്ത്, ഞങ്ങൾ തന്നെയാണിത് മാർക്കറ്റിൽ എത്തിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കമ്പനി റേറ്റിന്, ഹോൾസെയിൽ റേറ്റിന് നൽകുവാനുള്ള വലിയൊരു ക്രമീകരണം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
വെറും അൻപത് പൈസ മുതൽ നിങ്ങൾക്ക് ചെടിച്ചട്ടികൾ വാങ്ങാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. വെറും അൻപത് പൈസ മുതലാണ് ഇവിടുത്തെ ചെടിച്ചട്ടികളുടെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെലിവറി സൗകര്യമുള്ള മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ ഏതെങ്കിലും ഒരു പോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സിംഗിൾ പോട്ട് ചോദിച്ചാൽ പോലും ഞങ്ങൾ ഇവിടെ നിന്ന് അയച്ചു തരുന്നതായിരിക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ഷോപ്പുകളിലേക്ക് ഒരുപാട് ഷോപ്പുകളിലേക്കും നേഴ്സറികളിലേക്കുമൊക്കെ ചെടിച്ചട്ടികൾ പോകുന്നത് ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിലകൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞെട്ടിക്കുന്നതാണ്. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഞാൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞു കഴിഞ്ഞു, അൻപത് വെറും അൻപത് പൈസ മുതൽ പോട്ടുകളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രൈസ് റേഞ്ച് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം വിലക്കുറവിൽ അത്രത്തോളം വെറൈറ്റികളും ഈ ഒരു ഷോപ്പിലുണ്ട്. ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ ഷോപ്പ് എന്ന് പറയുന്നില്ല, മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ വിശേഷങ്ങൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ?
ഹായ്, എൻ്റെ പേര് വിൻസെൻ്റ്. ഞാൻ വിൻസ് പ്ലാസ്റ്റിക്സ് മാനുഫാക്ചറിങ് യൂണിറ്റിലെ ചെടിച്ചട്ടികളുടെ കേരളത്തിലാദ്യമായി ഇറക്കിയ കമ്പനി, പ്ലാസ്റ്റിക് ചെടിച്ചട്ടി ഇറക്കിയ കമ്പനിയാണ് വിൻസ് പ്ലാസ്റ്റിക്സ്. നമുക്കറിയാം, ഇന്ന് ഞങ്ങളെല്ലാം ഒരേ കൊടക്കീഴിൽ വന്നിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ചെടിച്ചട്ടി, ഒപ്പം തന്നെ സിറാമിക്കിൻ്റെ ചെടിച്ചട്ടികൾ, ഒപ്പം തന്നെ റോട്ടോ മോൾഡ്, ഇതെല്ലാം ഒറ്റ കൊടക്കീഴിൽ. ഇവിടെ വരുന്നവർക്കെല്ലാം ഒരേ സ്ഥലത്തു നിന്ന് എല്ലാ സാധനങ്ങളും കിട്ടാൻ തക്ക വിധത്തിൽ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ബൈബിളിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ പല കാര്യങ്ങളിൽ പല സമയത്തായി പല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്തു നോക്കണം, വിളവെടുക്കാനായി വേണ്ടി പല സ്ഥലങ്ങളിലും വിളവെടുക്കാൻ വേണ്ടി ചെയ്യണം എന്നതുപോലെ ഞങ്ങൾ ചെയ്തു തുടങ്ങിയ ഈ സ്ഥാപനത്തിൽ നിന്ന് ആരംഭിച്ച പല ഒറ്റ കൊടക്കീഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സിറാമിക്കും ഈ റോട്ടോമോൾഡും ഈ പ്ലാസ്റ്റിക് ചെടി ചെടികളും ഇന്ന് വളരെ എളുപ്പത്തിൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ കൊടുക്കുവാനായിട്ട് ഞാൻ ഞങ്ങൾ അതിന് സന്നദ്ധരാണ്. ഇതെല്ലാം ഞങ്ങൾ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, ഞങ്ങൾ തന്നെയാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്ത്, ഞങ്ങൾ തന്നെയാണിത് മാർക്കറ്റിൽ എത്തിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കമ്പനി റേറ്റിന്, ഹോൾസെയിൽ റേറ്റിന് നൽകുവാനുള്ള വലിയൊരു ക്രമീകരണം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വലിയൊരു എന്താ പറയുക മുഖമുദ്രയാണ്. ഇവിടെ വരുന്നവർക്കെല്ലാം സന്തോഷമായിട്ട് പറഞ്ഞയക്കാൻ തക്ക വിധത്തിൽ ദൈവാനുഗ്രഹവും കൃപയും നൽകുന്ന ഒരു സ്ഥലമാണ് വിൻസ് പ്ലാസ്റ്റിക്സ്. ഞങ്ങളുടെ ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്ത് മുക്കാട്ടുകര എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഈ ലൊക്കേഷൻ. അത് മണ്ണുത്തിയിൽ നിന്ന് ഒരു കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്ന് മ്യൂസിക് വഴി സൂ വഴി കടന്നു വരുമ്പോൾ നാല് കിലോമീറ്ററുമാണ് ഞങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെ. വിൻസ് പ്ലാസ്റ്റിക്സ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. Thank you.
ഇവിടുത്തെ ചെടിച്ചട്ടികളുടെ വില ആരംഭിക്കുന്നത് അമ്പത് പൈസ മുതലാണ്. ഈ ചട്ടിയാണ് അമ്പത് പൈസയ്ക്ക് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് അതിൽ നിന്ന് കൂടി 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 വരും. ഇത് ഒരു രൂപയുടെ ചട്ടി അതിലേക്ക് തന്നെ കയറി കയറി വരും. ഇതാണ് ഇപ്പോൾ നമ്മുടെ കുറഞ്ഞ റേഞ്ചിലുള്ള ചട്ടികൾ. ഇതിപ്പോൾ ഒരു രണ്ട് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഈ ചട്ടികളെല്ലാം ഉണ്ട്. ഇതൊക്കെ പുതിയ വെറൈറ്റികളാണ്. കോർണർ പോട്ട്സ്. പിന്നെ ഇതിൽ ഇന്നറടക്കം വരുന്നതാണ്. ഇതിൽ നമുക്ക് ചെടി വെച്ചിട്ട് ഇതിലേക്ക് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ സെൽഫ് വാട്ടറിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതെല്ലാം സെൽഫ് വാട്ടറുകളാണ്. ഇത് നമ്മുടെ ഒരു ഫിഷിനായിട്ടുള്ളൊരു അക്വേറിയമാണ്. ഇത് എട്ടിഞ്ച് നമ്മുടെ ഡയമണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ചട്ടിയാണ്. ഇത് സെൽഫ് വാട്ടറിങ് പോട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിൻ്റെ തന്നെ പ്ലെയിൻ വരുന്ന വെറൈറ്റിയാണിത്. പിന്നെ അതിൻ്റെ ചെറുതാണിത്, ഏഴിഞ്ച് വരുന്നത്. ഇതൊക്കെ നിസ്സാര വിലയുള്ളൂ വരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ സ്ക്വയർ ടൈപ്പ് വരുന്നതാണ് എട്ടിഞ്ചിൽ. അതും സെൽഫ് വാട്ടറിങ് ആണ്. ഇത് നമ്മുടെ വാലൻറ്റൈൻ ആപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചട്ടിയാണ്. ഇതൊരു സെൽഫ് വാട്ടറിങ് പോട്ട് തന്നെയാണ്. ഇതിൽ ധാരാളം കളറുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ആപ്പിൾ പോട്ട്സ്, വാട്ടർ ലില്ലി, പിന്നെ ഇത് സ്റ്റാർ ഡയമണ്ട്. ഇതിലെല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളറുകളെല്ലാം ധാരാളം വരുന്നുണ്ട്. പിന്നെ ഇതൊരു നെറ്റ് പോട്ടാണ്. പിന്നെ ഇതിലെല്ലാം ചെറിയ ചെറിയ പോട്ടുകളാണ്. ഇതൊക്കെ സെൽഫ് വാട്ടറിങ് പോട്ട്സ് തന്നെയാണ്, നമുക്ക് ഇന്റീരിയലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ചെറിയ പോട്ടുകളാണ്. ഇതിനൊക്കെ ഒരു നിസ്സാരം പതിമൂന്ന് രൂപയൊക്കെ തൊട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഇതിലും ധാരാളം വെറൈറ്റി ഉണ്ട്, സൈസസും ഉണ്ട്. പിന്നെ ഇതൊക്കെ ഒരു നല്ല ഹെവി ആയിട്ടുള്ള പോട്ടാണ്. ഇതിലും ധാരാളം കളേഴ്സ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ വേറെ ഷേപ്പാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു സ്ട്രിങ് ഇട്ടിട്ട് വാട്ടർ മുകളിലേക്ക് എടുക്കാനുള്ള സിസ്റ്റം ഉണ്ട് ഇതിൽ. ഇതിൽ ഇതിലിങ്ങനെ ഇരിക്കും അത്. പിന്നെ ഈ പോട്ട്സ് എല്ലാം സെൽഫ് വാട്ടറിങ് തന്നെയാണ് പറയുന്നത്. ചെറിയ ചെറിയ പോട്ടുകളാണ്. പിന്നെ ഇതൊരു നല്ലൊരു ബോൾ ടൈപ്പ് പോട്ടാണ്, സെൽഫ് വാട്ടറിങ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട് നമുക്ക്.
പിന്നെ ഇവിടെ നമുക്കത് ഹാങ് ചെയ്തിടാനുള്ള സ്ട്രിങ്സ് ഉണ്ട്. അത് മൂന്നാല് വെറൈറ്റികളുണ്ട്. ഇങ്ങനത്തെ പോട്ടുകളൊക്കെ നമുക്കൊരു നൂറ്റി അമ്പത് രൂപ റേഞ്ചിലോട്ട് സ്റ്റാർട്ട് ചെയ്യും.
നൂറ്റി അൻപത് അല്ലേ?
ആ നൂറ്റി അൻപത് രൂപ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
പിന്നെ അതിൻ്റെ വലുതുണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, നാനൂറിൻ്റെ ഉണ്ട്. അതെല്ലാം വലിയ വലിയ സൈസുകളാണ്. അതൊക്കെ പല കളേഴ്സിലുണ്ട്, നല്ല ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ട്.
പല സൈസിലും പല കളറിലും ഉണ്ടല്ലേ? ഓക്കെ
അതിൽ നല്ല ഇതായിട്ട് വരുന്നത് ആ ഇന്നരടക്കമാണ് വരുന്നത്.
ഓക്കെ, ഇന്നർ കൂടെ ചേർന്നാണ് വരുന്നല്ലേ? Okay okay.
അതിന് ഉണ്ട്. പിന്നെ ഇത് ഒരു മെലൺ പോട്ട് എന്ന് പറഞ്ഞാണ് ലൈനായിട്ടുള്ളത്. ഇതിനും ഡിഫറൻസ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഒരു എയ്റ്റി റുപ്പീസ് തൊട്ടിട്ട് നമുക്കുണ്ട്.
എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ അല്ലേ?
ആ ആ ഇന്നർ അടക്കം വിത്ത് ഇന്നർ അടക്കം കിട്ടുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ ഹാങ്ങിങ്ങിന് ഉപയോഗിക്കുന്നതാണ് ഇതെല്ലാം. ഇതിനൊക്കെ ഒരു മുപ്പത് രൂപ റേഞ്ചിലേക്ക് നമുക്ക് ചെയ്യാനൊക്കെ ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ചെടികൾ മാത്രമല്ല, അത്യാവശ്യം GARDEN ടൂൾസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു നൂറ്റി നാൽപ്പത് രൂപ നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെ നിസ്സാരമായിട്ട് വരാണ്. പുറത്ത് ഒരു പത്ത് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ റേറ്റ് ഉള്ളതാണ്. കട്ടേഴ്സ് ഉണ്ട്, പിന്നെ ടൂൾസ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ടൂൾസ് ഉണ്ട്. ഒരു പാക്കറ്റിൽ തന്നെ മൂന്ന് ടൈപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് നമുക്ക് കുപ്പിയിൽ കണക്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാവുന്നതാണ്. സ്പ്രേ ഹെഡുകളുണ്ട്, പിന്നെ ഗ്ലൗസുകളുണ്ട്. അതിനൊക്കെ നിസ്സാര വിലയാണ് വരുന്നുള്ളൂ. നമുക്കത് വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ നമ്മുടെ കയ്യിൽ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ഉണ്ട്, പല കളേഴ്സിൽ വരുന്നതും. മാർബിൾ സ്റ്റോൺസ്, ബ്ലാക്ക്, പിന്നെ ഇത് മിക്സഡ് സ്റ്റോൺസ്, കളേഴ്സ്. അങ്ങനെ ഇല്ല ഇല്ല ഇതൊക്കെ ഒരു മുപ്പത് രൂപയൊക്കെ റേറ്റേ വരുന്നുള്ളൂ.
വലിയ പ്രൈസ് ഉണ്ടോ അത്?
ചെറിയ നിസ്സാര പൈസയാണ് ഇതിനൊക്കെ വരുന്നുള്ളൂ.
കൂടുതൽ ഷോപ്പുകളിലേക്കാണ് പോകുന്നത് അല്ലേ ഇവിടുന്ന്?
ആ ഷോപ്പുകാരാണ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നത്. അവർക്ക് സെയിലിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. റീറ്റെയിൽ ഹോൾസെയിൽ ഒരുപോലെ ചെയ്യുന്നുണ്ടല്ലേ?
ഒക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ചട്ടികൾ കൂടാതെ നമുക്ക് വളങ്ങളെല്ലാം ഉണ്ട്. പോട്ട് മിക്സ് ആണ് ഇത്. പിന്നെ ചകിരിച്ചോറുണ്ട്, പിന്നെ വെള്ളം ഒഴിക്കുന്ന പാത്രങ്ങൾ, അങ്ങനെ സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ധാരാളം വെർട്ടിക്കൽ പോട്ട്സിൻ്റെ ഒരു കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ബ്ലാക്ക് ചട്ടികളുണ്ട്. ഇതൊക്കെ ഒരു എട്ടിഞ്ച് ചട്ടി വരുന്നതാണ്. ഇതൊക്കെ ചെറിയ വിലയായിട്ട് വരുന്ന ചട്ടികളാണ്. ഇത് ആറ് മുക്കാൽ ചട്ടി, പത്തിഞ്ച്, ഒമ്പത് ഇഞ്ച് ചട്ടി, പത്തിഞ്ച്, പതിമൂന്ന് ഇഞ്ച്. ഇതൊക്കെ നല്ല ഹെവി ചട്ടികളാണ്. ഒരിക്കലും പൊട്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ കയ്യിൽ അതുപോലെ fruits പ്ലാന്റ്സ് വെക്കണ വലിയ വലിയ പോട്ട്സ് ഉണ്ട്. ഇതിൽ നമുക്ക് മാവ്, പ്ലാവ്, സപ്പോട്ട, പേരക്ക എല്ലാ ഫ്രൂട്ട്സും നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള പോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ സ്ക്വയർ ആയിട്ടുള്ള പോട്ട്സ് ഉണ്ട്. പിന്നെ അത് നമുക്ക് ബോർഡറൊക്കെ വെക്കാനായിട്ട് നീളത്തിലുള്ള പോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിലെല്ലാം ബാക്ക്ഗ്രൗണ്ടായിട്ടൊക്കെ വെക്കാനായിട്ട് ധാരാളമായിട്ട് കൊണ്ടുപോകുന്നതാണ്. ഇത് നമ്മുടെ ഇരുപത് ഇഞ്ചിൻ്റെ പോട്ടാണ്. ഇതിലെ ഹോൾസ് എല്ലാം ധാരാളം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തുറക്കാൻ പറ്റുന്നതാണ്. നല്ല ഹെവി പോട്ടാണ്. ഇതിന് നമുക്ക് ആകെ മുന്നൂറ് രൂപയാണ് നമുക്കിതിന് വരുന്നത്. ഇതൊരു ഇരുപത്തിനാല് ഇഞ്ച് സൈസുള്ള പോട്ടാണ്. ഇത് നമുക്ക് ഡ്രമ്മിനെക്കാട്ടും റേറ്റ് ഭയങ്കരമായിട്ട് കുറവാണ് ഇതിന് വരുന്നത്. ഇത് ഇരുപത്തിനാല് ഇഞ്ച് സൈസ് വരുന്നുണ്ട്. ഇപ്പോൾ fruits പ്ലാന്റ്സ് എല്ലാം വെക്കാനായിട്ട് ഇതാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത് കൂടുതലായിട്ട്. ഇതിനൊരു എണ്ണൂറ് രൂപയാണ് വരുന്നത്. വിത്തെല്ലാം കൂടുതലുണ്ട്, റൗണ്ട് എല്ലാം കൂടുതലുണ്ട്, സൈസ് ഉണ്ട്, അതുപോലെ ഹോൾസ് എല്ലാം ഉണ്ട്.
ടെറസിൻ്റെ മുകളിലെല്ലാം വെക്കാൻ നല്ലതാണ്. നല്ല ഹെവിയാണ്, നല്ല വെയിറ്റുള്ള പോട്ട്സാണ്.
ഇത് നമ്മുടെ റോട്ടോമോൾഡിൻ്റെ സെക്ഷനാണ്. ഇതിൻ്റെ ഈ റോട്ടോമോൾഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു പത്ത് വർഷത്തോളം നമുക്കിത് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും ഇരിക്കും. ഒരു അഞ്ച് വർഷത്തോളം നമുക്കിതിൻ്റെ കളറിനൊന്നും ഒരു ഡാമേജോ ഒന്നും വരില്ല. യു വി പ്രൊട്ടക്റ്റഡ് ആണ്. നമുക്കിതിലൊരു പന്ത്രണ്ട് കളർ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിത് നന്നായി മൂവ് ചെയ്യുന്നൊരു ഐറ്റം കൂടെയാണ്. ഇതൊക്കെ പണ്ട് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് വന്നിരുന്ന ഐറ്റംസാണ്. ഇതിപ്പോൾ നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് കൂടിയാണിത്. അതുകൊണ്ട് നമുക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്കിത് ചെയ്തു തരാൻ പറ്റും. ഇത് നമ്മുടെ റോട്ടോമോൾഡിൻ്റെ ഏറ്റവും ചെറിയ വെർഷൻസ് ആണ്. നമുക്കിതൊരു ഒമ്പത് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇങ്ങനത്തെ സൈസുകളൊന്നും വേറെ ആരുടെ കയ്യിലും ഇല്ല, നമ്മുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരു ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇതൊക്കെ നമ്മുടെ ഒരു മിഡ് സൈസിൽ വരുന്നതാണ്. ഒരു പന്ത്രണ്ട് ടു ഒരു പതിനഞ്ച് വരെയുള്ള സൈസുകളാണ്. നമുക്ക് ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും നമുക്കൊരു മിനിമം ഹൈറ്റുള്ളൊരു നാലടി അഞ്ചടി ഹൈറ്റുള്ള ചട്ടികളൊക്കെ ചെടികളൊക്കെ വെക്കാൻ പറ്റുന്ന സൈസാണിത്. ഇത് നമ്മുടെ വലിയ സൈസുകളാണ്. ഇതൊക്കെ ഒരു ട്വൻറ്റി സിക്സ്, ഇതൊരു ട്വൻറ്റി ഫോർ സൈസാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ മാവ് അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് വരുന്നത് ഇതെല്ലാം വരുന്നത്. ഇതിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതിൽ പ്ലാന്റ് ചെടി പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് വർഷത്തേക്ക് അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട. വേറെ ഏത് ചട്ടികൾ എടുക്കുകയാണെങ്കിലും നമുക്കൊരു മൂന്ന് വർഷം കഴിയുമ്പോൾ അത് ഡാമേജ് ആയി പോകും, ക്രാക്കായി പോകും. അതിൻ്റെ വേരുകൾ, വലിയ ചെടികളല്ലേ വെക്കുന്നത്, മരങ്ങളാണ് വെക്കുന്നത്. അപ്പം അതിൻ്റെ വേരുകൾ വന്ന് അതിനെ ഡാമേജ് ആക്കി പോകും. ഇതിനങ്ങനെ ഒരു ഇഷ്യൂ ഈ ഈ പോട്ടിന് വരില്ല. ഇതെല്ലാം റെക്റ്റാങ്കുലർ പോട്ട്സ് ആണ്. നമുക്കിതിൽ പല സൈസിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് വരുന്നത് വൺ ആൻഡ് ഹാഫ് ഫീറ്റ് ആണ് വരുന്നത്. നമുക്ക് ഇത് വരുന്നത് ടു ഫീറ്റ് ആണ്. നമുക്ക് ടു ആൻഡ് ഹാഫ് ഉണ്ട്, ത്രീയും ഉണ്ട്. നമുക്ക് അതിൽ തന്നെ പല വെറൈറ്റി മോഡൽസ് അവൈലബിൾ ആണ്. ബോക്സ് ആയിട്ടുള്ളുണ്ട്, കർവ്ഡ് ആയിട്ടുള്ള പല ടൈപ്പുകളും ഉണ്ട്. സിക്സ് ഹൺഡ്രഡ് ഒക്കെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇതൊക്കെ ഒരു തൗസൻഡ് ആ റേഞ്ചിലാണ് വരുന്നത്. ഇതാണ് ത്രീ ഫീറ്റ് റെക്റ്റാങ്കുലർ പോട്ട്. ഇത് അത്യാവശ്യം ഹെവി ആണ്, നമുക്ക് ലോങ് ലാസ്റ്റിങ്ങും ആണ്. നമുക്കിതിലൊക്കെ അത്യാവശ്യം ഇൻഡോർ ഔട്ട്ഡോർ എല്ലാ പോർഷനിലും വെക്കാം, ഡാമേജുകളൊന്നും വരില്ല. ഇത് അഡീനിയം പോട്ട് എന്നാണ് പറയുന്നത്. ഇതൊക്കെ അധികം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് അല്ല. ഇതൊക്കെ നമ്മുടെ കയ്യിൽ മാത്രമാണ് ഈ പോട്ട്സുകളുള്ളൂ. ഇത് റൗണ്ട് ഷേപ്പാണ്, സ്മോള്, ബിഗ്. ഇത് അതിൻ്റെ തന്നെ സ്ക്വയർ ടൈപ്പ്. ഇതെല്ലാം നമ്മുടെ കളർ വെറൈറ്റീസ് ആണ്. നമുക്കൊരു പന്ത്രണ്ട് കളറോളം അവൈലബിൾ ആണ് നമുക്കിവിടെ. ഇതെല്ലാം നല്ല ഹൈറ്റ് കൂടിയ പോട്ട്സ് ആണ്, എന്നാൽ ഡയ വളരെ ചെറുതായിരിക്കും. അതിൻ്റെയൊക്കെ വെറൈറ്റീസ് ആണിത്. ഇത് ഡയമണ്ട് കട്ടാണ്.
നമ്മൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റുകൾ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പറയാത്തതെന്ന് വെച്ചാൽ നമ്മൾ മാനുഫാക്ചേഴ്സാണ്. നമ്മുടെ ഇവിടെ നിന്നാണ് പല ഹോൾസെയിൽ ടീംസുകളും എടുക്കുന്നത്. ഓൾ കേരളം എടുക്കുന്നത് നമ്മുടെ ഇവിടെ നിന്നാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിവിടെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര് വന്നാലും നമ്മളിവിടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് എല്ലാം സപ്ലൈ ചെയ്യുന്നത്. പക്ഷേ നമ്മളിതിലെ ഓരോന്നിൻ്റെയും എടുത്ത് റേറ്റ് പറയാത്തതിൻ്റെ കാരണം അത് നമ്മുടെ ഹോൾസെയിൽ കസ്റ്റമേഴ്സിനെ വല്ലാതെ ബാധിക്കും. അത് അവർക്കും തീരെ കച്ചവടത്തിനെ നന്നായി റിഫ്ലക്റ്റ് ചെയ്യുന്ന കാരണം കൊണ്ടാണ് നമ്മൾ ഓരോ റേറ്റുകൾ ഇങ്ങനെ എടുത്ത് പറയാത്തത്. നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് അറിയാം ആ റേറ്റുകൾ എങ്ങനെയാണെന്ന്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരിക്കും ഇവിടെ എന്തായാലും. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്തിട്ടേ പോകൂ. ഇതെല്ലാം നമ്മുടെ വേറെ വെറൈറ്റികളാണ്. ഇതെല്ലാം നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. നമുക്ക് ഇങ്ങനത്തെ ഷോ ഇതൊന്നും അങ്ങനെ പുറത്തധികം കാണുന്നതല്ല, വേറെ കമ്പനികളിലൊന്നും കാണുന്നതല്ല. വെറൈറ്റികൾ പറയാനാണെങ്കിൽ കുറേ അധികം ഉണ്ട്. ഇത് വിൻസ് പ്ലാസ്റ്റിൻ്റെ സെറാമിക്കിൻ്റെ മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. ഇവിടെ പല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ബാക്കിൽ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു സെവൻറ്റി റുപ്പീസ് തൊട്ടാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻറ്റി റുപ്പീസ് തൊട്ടാണ്. പിന്നെ ഇതൊക്കെ ഒരു എയ്റ്റി, അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു ത്രീ തൗസൻഡ് വരെയാണ് മാക്സിമം നമ്മുടെ റേഞ്ച് വരുന്നുള്ളൂ. ത്രീ തൗസൻഡ് എന്നൊക്കെ പറയുമ്പോൾ ഈ ടോപ്പിൽ കാണിക്കുന്ന ഐറ്റംസാണ് ത്രീ തൗസൻഡ് റേഞ്ചിലേക്ക് വരുന്നത്. ഈ താഴെയുള്ള സെക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു മിഡ് സൈസിൽ വരുന്നതാണ്. ഹൈറ്റ് കൂടി എന്നാൽ വാവട്ടം ഡയാമീറ്റർ ഇച്ചിരി ചെറുതായിട്ടുള്ള ഐറ്റംസ് ആണ്. അതൊക്കെ ഒരു ടു തൗസൻഡിൻ്റെ താഴെ നമുക്ക് റേഞ്ച് വരുന്നുള്ളൂ. ഈ കാണുന്ന ത്രീ സെറ്റിന് തൗസൻഡ് റുപ്പീസേ നമുക്ക് വരുന്നുള്ളൂ. മൂന്ന് പോട്ടുണ്ടാവും, സ്മോൾ, മീഡിയം, ലാർജ്, അങ്ങനെ മൂന്ന് പോട്ടുകൾ നമുക്ക് തൗസൻഡ് റുപ്പീസേ വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ വൈഡ് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരു ടു ഫിഫ്റ്റി റേഞ്ചാണ് എല്ലായിടത്തും ഇതിന് വരുന്നത്. നമുക്കിതൊക്കെ ഒരു വൺ ഫോർട്ടി ആ റേഞ്ചേ നമുക്കിതൊക്കെ വരുന്നുള്ളൂ. ഇങ്ങനത്തെ ഇതൊക്കെ ഓർഡിനറി മോഡൽസാണ് ഇതൊക്കെ. ഇത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ മാത്രമായിട്ടുള്ള സെക്ഷനാണ്. നമുക്ക് ഇവിടുന്ന് പോട്ടെടുത്ത് നമുക്ക് ഇവിടുന്ന് ചെടികൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ ആ പ്ലാന്റ് നമുക്കതിൽ ഫില്ല് ചെയ്ത് തരാൻ പറ്റും. അതിന് നമ്മൾ അങ്ങനെ വേറെ എക്സ്ട്രാ ചെറിയ ചട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എക്സ്ട്രാ കോസ്റ്റ് ഒന്നും വാങ്ങാറില്ല. വലുതാവുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ഫണ്ട് മാത്രം നമ്മൾ വാങ്ങാറുണ്ട്. ഈ നമ്മൾ അങ്ങനെ ആരും ഒരു കടക്കാരും അങ്ങനെ ചെയ്ത് കൊടുക്കലില്ല. നമ്മളത് നമുക്കിവിടെ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ ഉണ്ട്. നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും ഏതാണെങ്കിൽ പോലും. ഇപ്പം നമ്മൾ ചട്ടി എടുത്തില്ലെങ്കിലും ചെടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കും. അത് നമുക്ക് മാത്രമേ ചെയ്തു തരാൻ പറ്റൂ. നമ്മൾ യൂസ് ചെയ്യുന്ന മണ്ണെന്ന് പറയുന്ന അതിൽ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, പിന്നെ രാസവളങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. എല്ലാം ജൈവവളങ്ങൾ മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇവിടുന്ന് ഫില്ല് ചെയ്ത് പോകണമെങ്കിൽ നിങ്ങളൊരു സിക്സ് മന്ത് നിങ്ങൾ അതിനെ പറ്റി ചെടീനെ മണ്ണിനെ പറ്റിയിട്ട് യാതൊരുവിധ ടെൻഷനും വേണ്ട. അത് ഫിൽ പക്കാ ഫിൽഡാണ്. ആ വെള്ളത്തിൻ്റെ കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇനി നമ്മൾ വിൻസ് പ്ലാസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഔട്ട്ഡോർ സെക്ഷൻ ഉണ്ട്, ഇൻഡോർ സെക്ഷൻ ഉണ്ട്, അതിൻ്റെ മുകളിൽ റോട്ടോമോൾ സെക്ഷൻ ഉണ്ട്, ഇത് സെറാമിക്കിൻ്റെ സെക്ഷൻ ഉണ്ട്, ബാക്കിൽ ചെടിയുടെ സെക്ഷനുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് പ്ലാന്റ് സംബന്ധമായ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഒരു കാര്യം എടുത്തു പറയട്ടെ, ഡെലിവറി സൗകര്യമുള്ള മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ ഞാൻ ഇവരുടെ നമ്പർ വെച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിലും ഡെലിവറി പോട്ട്സ് ഡെലിവറി വേണമെങ്കിലും തീർച്ചയായിട്ടും വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കുക. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.